എന്റെ നാത്തൂന്റെ ഇളയ മോന്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുന്നു. കൊച്ചിനെയും തള്ളയും ഒന്ന് കാണാന്നും പറഞ്ഞ് ചെന്ന് ഞാൻ അവിടെ ചെന്ന് കണ്ട കാഴ്ച എന്തെന്ന് നിങ്ങൾക്കറിയോ? പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കൂ? എന്റെ ടുട്ടുമോനെയും ചേർത്ത് ഞാൻ 4 പെറ്റ്. ഞാൻ 4 പെറ്റിട്ടും എന്റെ കെട്ടിയോൻ എന്നെ കാണാൻ വരുന്നത് എനിക്കും കൊച്ചിനും 3 മാസം കഴിഞ്ഞേ പിന്നെയാണ്. അതുവരെ അങ്ങേരെ ആ പരിസരത്ത് എന്റെ വീട്ടുകാരടുപ്പിച്ചിട്ടില്ല. അയ്യയ്യയ്യയ്യേ, പെറ്റ് കിടക്കുന്ന പെണ്ണുങ്ങളെ ഭർത്താക്കന്മാര് കാണാൻ കൊള്ളാവോ? അതുപോലെ തന്നെ പ്രസവത്തിനൊക്കെ ഭർത്താക്കന്മാര് കേറൂ. അത് മാത്രമല്ല, ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര അഹങ്കാരം. ഞാൻ കൊച്ചിനെ കാണാൻ ചെന്നപ്പോ കൊച്ചു കിടന്ന് ഉറങ്ങുന്നു. ഒന്ന് ഉണർത്തി എന്റെ കയ്യിലോട്ട് താ മോളേന്ന് പറഞ്ഞപ്പം ഇല്ലമ്മ ഈ കൊച്ചു ഉറങ്ങിയല്ലേന്ന്. കൊച്ചിന് ഞാൻ പോയിട്ട് ഉറങ്ങിക്കൂടെ? കൊച്ചിന് വേറെ പണിയൊന്നുമില്ലല്ലോ, 24 മണിക്കൂറും കിടന്ന് ഉറങ്ങിയാ പോരെ. അതൊക്കെ എന്റെ മക്കളെ ഞാൻ പ്രസവിച്ച് കിടന്നപ്പം എന്റെ ജലദോഷമുള്ള അമ്മാവൻ വന്നിട്ട് പോലും ഞാൻ ഓണത്തി കൊച്ചിനെ കൈ കൊടുത്ത്, അമ്മാവൻ വന്ന് ആ ജലദോഷവും വെച്ച് കൊച്ചിനൊരു ഉമ്മയും കൊടുത്തിട്ടാണ് പോയത്. എന്നിട്ട് നമ്മളെ പിള്ളേർക്ക് വല്ലോ സംഭവിച്ച അപ്പൊ കൊറേ പെൺപിള്ളേരങ്ങോട്ട് പ്രസവിക്കും. പൊന്നേ, ഇപ്പോഴത്തെ പെൺപിള്ളേരെടുത്ത് പ്രസവിച്ച് കിടക്കുകയാണെങ്കിൽ നമുക്കൊന്നും മിണ്ടിക്കൂടാ. കൊച്ച് കറുത്തതാണാ വെളുത്തതാണാന്ന് ചോദിച്ചൂടാ, പാലുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചൂടാ, നീ എന്ത് മോളെ ഇങ്ങനെ പെരുമ്പട്ടിയെ പോലെ തടിച്ചിരിക്കുന്ന, നീ മെലിയാത്തതെന്ത് എന്ന് ചോദിച്ചൂടാ. പിന്നെ ഇതൊന്നും ഉണ്ടല്ലോ അവക്ക് പറഞ്ഞാ മനസ്സിലാവൂല. കാര്യം എന്താ? നൊന്ത് പ്രസവിക്കണം. അവള് കീറി കൊച്ചിനെ പുറത്തെടുത്തതല്ലേ. നൊന്ത് പ്രസവിച്ചാലേ അമ്മായി പറയുന്നത് എന്താണെന്ന് അവക്ക് മനസ്സിലാവൂ. ഏത്?